ഇപ്പോൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നു ടെലിഫോൺ ലൈനിൽ. Shri Thiruvanchoor Radhakrishnan, good morning. Murari Babu എന്ന Thiruvithamkoor Devaswom ബോർഡിലെ ശബരിമലയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിന്റെയും എക്സിക്യൂട്ടീവ് ഓഫീസറിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു.
Good morning.
ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലാതെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആദ്യത്തെ അറസ്റ്റാണ്. ചെറിയ കക്ഷിയല്ല, നേരത്തെ ഏറ്റുമാനൂരിൽ ക്രമക്കേട് കണ്ടെത്തി അതിൽ നടപടിക്ക് ശുപാർശ ചെയ്യപ്പെട്ടയാളാണ്. അന്ന് നടപടിയെടുത്തില്ല. പിന്നീട് അദ്ദേഹത്തെ പ്രൊമോഷൻ കൊടുത്ത് പദവിയിൽ നിയമിക്കുകയായിരുന്നു. വലിയ സ്വാധീനം ഉപയോഗിച്ച് അവിടെ തുടരുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മുരാരി ബാബുവിന്റെ അറസ്റ്റ് എന്തിന്റെ സൂചനയാണ്? ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് അങ്ങ് വിശ്വസിക്കുന്നത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ?
ഞാൻ ഹൈക്കോടതിയെ അഭിനന്ദിക്കുകയാണ്. കാരണം വളരെ ശക്തമായ രൂപത്തിൽ ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം മുന്നോട്ട് നീങ്ങണമെന്ന് വരികിൽ അവർക്ക് സ്വതന്ത്രമായി പോകത്തക്ക വിധത്തിലുള്ള ഒരു ചിന്തയുണ്ടാകണം. ഹൈക്കോടതിയുടെ ഒബ്സർവേഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ നിലയിലേക്ക് പോകുന്നത്. ഇത് നത്തോലിയെ പിടിച്ച് കാര്യങ്ങൾ തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതിന്റെ മേളിലേക്ക് മേളിലേക്ക് തന്നെ പോകേണ്ടി വരും. അന്വേഷണ സംഘത്തെ സ്വതന്ത്രമായി വിടണം. അന്വേഷണ സംഘം സത്യസന്ധമായി നീങ്ങുന്നതിന് വേണ്ടിയുള്ള അന്തരീക്ഷം ഉണ്ടാക്കണം. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് കീഴടങ്ങാത്ത രൂപത്തിൽ അതെല്ലാം മുന്നോട്ട് പോകത്തക്ക വിധത്തിൽ ഹൈക്കോടതി ഇന്ന് ചെയ്യുന്നത് പോലെ തന്നെ നല്ല സൂപ്പർവിഷൻ നടത്തിയേ മതിയാവൂ. ഹൈക്കോടതി പറഞ്ഞ സ്വാഗതാർഹമായ ഒരു നിർദ്ദേശമുണ്ട്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു കൊടുക്കരുത്, അത് ഹൈക്കോടതിയിൽ സീൽഡ് കവറിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഈ വിവരം അറിഞ്ഞ് പുറത്തുള്ള ആളുകൾ അതിൻ്റെ അത് സമ്മർദ്ദം ചെലുത്താതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ ഹൈക്കോടതിയെ സത്യത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനിയും ഹൈക്കോടതിയുടെ ഒബ്സർവേഷനോട് കൂടി മാത്രമേ ഈ സത്യം തെളിയൂ എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ മുരാരി ബാബുവിനെ പിന്തുണച്ചവരും ഇനിയിപ്പോൾ കുടുങ്ങേണ്ടതല്ലേ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ? കാരണം ദുരൂഹമാണ് ഈ മുരാരി ബാബുവിന്റെ വളർച്ച.
അത് കോ അക്യൂസ്ഡ് എന്ന് പറയും. യഥാർത്ഥ പ്രതി വന്നാൽ ആ പ്രതിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഡെപ്പോസിഷന്റെ അടിസ്ഥാനത്തിൽ പുതിയ പ്രതികളെ ചേർക്കാനായിട്ട് അന്വേഷണ സംഘത്തിന് കഴിയും. അത് കിട്ടുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. അവർക്ക് തെളിവ് കിട്ടും എന്നാണ് നമ്മളുടെ വിശ്വാസം. മാത്രമല്ല, മെറ്റൽ തന്നെ മാറിയില്ലേ? നേരത്തെ പറഞ്ഞത് എന്താ? സ്വർണം സ്വർണം അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നപ്പോൾ സ്വർണമല്ല ചെമ്പാണെന്നാ പറയുന്നത്. തൊണ്ടി സാധനങ്ങൾ പിടിക്കണ്ടേ? ഇവർ പറഞ്ഞതനുസരിച്ച് തൊണ്ടി സാധനം ചെമ്പാണോ സ്വർണ്ണമാണോ? ആ സ്വർണം നഷ്ടപ്പെട്ടു, പക്ഷെ തൊണ്ടി എടുക്കുന്നത് ചെമ്പാണ് എന്ന് പറഞ്ഞാലോ മെറ്റൽ തന്നെ മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഈ അന്വേഷണത്തെ തകർക്കുന്നതിന് വേണ്ടി ചെയ്ത ശ്രമത്തിന്റെ ഭാഗമാണ് എന്നാണ് എന്റെ വിശ്വാസം.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇത് നടന്ന കാലം താങ്കൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. രണ്ടായിരത്തി പത്തൊൻപത് എന്ന് പറയുന്നത് ഇത് മാർച്ച് മാസത്തിൽ ആദ്യം ഒന്ന് കൊണ്ടുപോകുന്നു, പിന്നീട് ജൂൺ ജൂലൈ മാസം വരുന്നു, അതിനുശേഷം വീണ്ടും അടുത്തത് കൊണ്ടുപോകുന്നു. ഈ സമയങ്ങളെല്ലാം തന്നെ മറ്റൊരു ശ്രദ്ധയിലായിരുന്നു നമ്മളെല്ലാവരും. അത് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കുന്ന സമയം, പ്രളയത്തിന് ശേഷം കോവിഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അപ്പോൾ ഈ തട്ടിപ്പിനവർ തെരഞ്ഞെടുത്ത സമയവും വളരെ വളരെ ബുദ്ധിപൂർവ്വം ആസൂത്രണത്തിലൂടെയാണ് എന്ന് കരുതേണ്ടി വരും അല്ലേ?
നിശ്ചയമായിട്ടും കരുതേണ്ടി വരും. കാരണം കേരളം മുഴുവൻ കോവിഡിനകത്ത് ഇങ്ങനെ വ്യാപകമായ ഭയപ്പാടിരിക്കുന്ന സമയത്ത് ഇത് തട്ടിക്കൊണ്ട് പോകണമെങ്കിൽ അവർ തീരുമാനിച്ചാലോ? അങ്ങനെ ഒരു തീരുമാനം വന്നതുകൊണ്ടാണല്ലോ ഈ സംസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് ഈ സ്വർണം പാളി കൊണ്ടുപോകാൻ ഇടയായത്. ഇവിടെയുള്ള പോലീസിനെ പോലും കണ്ണു വെട്ടിച്ചു എന്ന് വേണ്ട കരുതാൻ. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് സമ്മതിക്കാൻ കഴിയില്ല. കൃത്യതയോടുകൂടി അന്വേഷണം പോകണം. ഹൈക്കോടതി ഇന്ന് ചെയ്തിരിക്കുന്നത് പോലെ തന്നെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള നിരീക്ഷണം നടത്തി മുന്നോട്ട് പോകണം എന്നാണ്.
ഞാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള എസ് ഐ ടി അന്വേഷണത്തിൽ താങ്കൾ തൃപ്തി രേഖപ്പെടുത്തുന്നുണ്ടോ? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള എസ് ഐ ടി അന്വേഷണത്തിൽ
അന്വേഷണത്തിന്റെ റിസൾട്ട് അനുസരിച്ചാണ് തൃപ്തിയോ തൃപ്തികേടോ എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പൊ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലല്ലേ എത്തിയിട്ടുള്ളൂ.
സി ബി ഐ അന്വേഷണം ഇപ്പോൾ ഈ ഘട്ടത്തിൽ താങ്കൾ ആവശ്യപ്പെടില്ല, ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടില്ല.
ഈ അന്വേഷണം അല്ല, ഈ അതല്ലല്ല, സി ബി ഐ അന്വേഷണം വേറെ കാര്യത്തിനാണ്. കാരണം അത് മറ്റ് സ്റ്റേറ്റുകളിൽ കൂടി ഈ ഒഫൻസ് നടന്നിട്ടുള്ളത് കൊണ്ട് കേരള പോലീസിന് അവിടെ ശക്തി കുറയും. അതുകൊണ്ട് സി ബി ഐ ആണെന്ന് വരികിൽ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരാൻ ഇടയാകും. അതുകൊണ്ട് തന്നെയാണ് സി ബി ഐ അന്വേഷണം എന്ന് പറയുന്നത് അത് ഇവിടെ ഇവിടെ Delhi police act section six അനുസരിച്ച് സി ബി ഐക്ക് കേസെടുക്കാൻ കഴിയണമെന്ന് വരികിൽ ഒന്നുകിൽ സി ബി ഐ നേരിട്ടെടുക്കുക, അല്ലെങ്കിൽ കോടതി മുഖാന്തരം എടുക്കുക, അല്ലെ സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെടുക. ഈ മൂന്നിൽ ഏതാണ് വരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. സി ബി ഐ അന്വേഷണം എന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. കാരണം ബാഹ്യ സമ്മർദ്ദം വരാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇന്ന് കോടതി ഉള്ളത് കൊണ്ട് നമുക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ബാഹ്യ സമ്മർദ്ദങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
Okay, thank you. Shri Thiruvanchoor രാധാകൃഷ്ണനാണ് നമുക്കൊപ്പം ചേർന്നത്.